ഇതാണ് ഇവിടുത്തെ ഊഞ്ഞാലാണ് കേട്ടോ. അയ്യോ ഹായ്, നമ്മൾ vagamon എത്താറായി കേട്ടോ. vagamon ഇവിടെ ഏകദേശം ഒരു 8 കിലോമീറ്റർ ദൂരമാണ് നമ്മളെ ഗൂഗിൾ മാപ്പിലേക്ക് കാണിക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ കണ്ടൊരു കാഴ്ച കേട്ടോ. ഈ മലനിരകളെല്ലാം എന്ത് ഭംഗിയുണ്ടെന്നറിയാം കാണാനായിട്ട്. ഇവിടെ ഒരു തണുപ്പിൻ്റെ ഒരു ചെറിയ ഫീലിംഗ് വന്നിട്ടുണ്ട്. നമുക്ക് ഇനിയുള്ള കാഴ്ചകളെല്ലാം വാഗമണ്ണിലെത്തിയിട്ട് കാണാം. കാരണം ഞങ്ങൾ രാവിലെ vagamon വഴി പളനിക്ക് പോകാനുള്ളൊരു യാത്രയാണ് തിരിച്ചത്. കാരണം vagamon, കമ്പം, തേനി, അതുവഴി പളനി, അങ്ങനെ 3 സ്ഥലത്തൂടെയാണ് പളനിയിലേക്ക് പോകാനുള്ള വഴി. നമുക്ക് ഈ ഓരോ കാഴ്ചകളും നമ്മൾ പോകുന്ന കണ്ടോ, മലയിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ പാറ മലയിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്ന കാണാം. നമ്മൾ വന്ന ദോ കാണുന്ന ആ വഴിയിലൂടെ ഓരോ ചെറിയൊരു ഓട്ടോറിക്ഷ വഴി വരുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ വഴിയാണ് ഞങ്ങൾ വന്നത്. കാറുകളൊക്കെ കണ്ടോ നിരനിരയായിട്ട് വരുന്നത്. അതുവഴിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത്. അടിപൊളിയല്ലേ vagamon എത്തുന്നതിന് മുമ്പേ ഉള്ള കാഴ്ചകൾ തന്നെ.
ഇതാണ് കേട്ടോ മൊട്ടക്കുന്നിലേക്ക് പോകുന്ന ആ ഒരു എൻട്രൻസ്. ഇതുവഴിയാണ് നമ്മൾ ആ മൊട്ടക്കുന്നിലേക്ക് കയറാനുള്ളത്.
വാഗമണിലെ മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അവിടെ ഇവിടെ ഒരുപാട് സ്കൂൾ കുട്ടികളെല്ലാം എക്സ്കർഷനും ടൂറും സ്റ്റഡി ടൂറും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല തിരക്കാണ് ഇവിടെ. നമുക്ക് ആ മൊട്ടക്കുന്നിലേക്ക് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ മൊട്ടക്കുന്നിലേക്ക് കയറുന്നുള്ള ചാർജ് എന്ന് പറയുന്നത് 25 രൂപയാണ് കേട്ടോ ഒരാളിന്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ മൊട്ടക്കുന്നും ആ സ്ഥലത്തൊക്കെ. എങ്ങനെയുണ്ട് മൊട്ടക്കുന്നിലെ കാഴ്ചകളൊക്കെ? ഒരു കുളമാണ് കേട്ടോ. ഇത് മറ്റേ ടാർപ്പയൊക്കെ വെച്ച് ചെയ്തിരിക്കുന്ന ഒരു കുളമാണ്. നമുക്ക് ആ കുളത്തിൻ്റെ അടുത്തൊക്കെ പോയി നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. വേറൊരു അഡ്വഞ്ചറാണ് കേട്ടോ സിപ്പ് ലൈന്. സിപ്പ് ലൈന് rate കൂടെ വെച്ചിട്ടുണ്ട്. സിപ്പ് ലൈന് 400, സ്കൈ സൈക്ലിങ് 400, കോംബോ 600. ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ 9:15 AM മുതൽ 5:45 PM വരെയാണ് ഇതിൻ്റെ സമയം. ഇപ്പം ഇവിടെ ആരെയും കാണാനില്ല. പിന്നുള്ളൊരു ഇതാണ് കേട്ടോ കയാക്കിംഗ് ഉണ്ട്. ഇങ്ങനെ ബോട്ടിൽ നമുക്ക് തുഴഞ്ഞു പോകാൻ പറ്റും.
ഇതാണ് കേട്ടോ നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ ഒരു കയാക്കിങ്ങിൻ്റെ ആ വള്ളം തുഴഞ്ഞു പോകുന്നൊരു സ്ഥലം. ഇവിടെ നമുക്ക് കയാക്കിങ്ങിൽ കയറുന്നതിന് മുമ്പേ തന്നെ എങ്ങനെ വള്ളം തുഴയണം, എങ്ങനെ മുന്നോട്ട് പോകണം, അങ്ങനെയുള്ള ട്രെയിനിങ്ങൊക്കെ തന്നതിന് ശേഷമാണ് നമുക്ക് ഈ വള്ളം, ചെറിയൊരു വള്ളമാണ്, 2 പേർക്ക് ഇരിക്കാൻ പറ്റിയത് അല്ലെങ്കിൽ 3 പേർക്ക് ഇരിക്കാൻ പറ്റിയത്, അതിൽ നമുക്ക് തുഴഞ്ഞ് അവിടെ ഒരു റൗണ്ട് അടിച്ച് തിരിച്ച് വരാൻ പറ്റും കേട്ടോ. ഇതിനുള്ള ട്രെയിനിങ് അവിടെ നിന്ന് തരുന്നുണ്ട്, എങ്ങനെ തുഴയണം എന്നെല്ലാം ഉള്ളത്.
ഇതോ അവിടെ കാണുന്നുണ്ട് ഫോട്ടോ പോയിന്റ്, ഒരു മഞ്ഞ സ്ക്വയർ പോലെ കാണുന്നത്. പക്ഷെ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ഒരുപാട് പേരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പട്ടം പറത്തുന്നുണ്ട് ഒരുപാട് ആൾക്കാരിൻ്റെ മുകളിൽ നിന്ന്.
നമുക്ക് ഈ ഒരു ലൊക്കേഷനും കൂടെ ഒന്ന് കയറി നോക്കട്ടെ. ഒരുപാട് കുന്നുകളുണ്ട്. ഈ മൊട്ടക്കുന്നുകളെന്ന് പറയുന്ന ഒരുപാട് ചെറിയ ചെറിയ കുന്നുകളുണ്ട്. ഇവിടെ മരങ്ങളോ അങ്ങനെ ഒരു സാധനങ്ങളും ഇല്ല കേട്ടോ ഈ കുന്നുകൾ. അതുകൊണ്ടായിരിക്കാം ഈ കുന്നുകൾക്ക് മൊട്ടക്കുന്നുകൾ എന്ന് പേര് വന്നത് എന്നെനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് ഇവിടുത്തെ ഈ ഒരു കാഴ്ചയുടെ കണ്ട് നമുക്ക് നേരെ pineforest ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. അടുത്ത നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, പൈൻ ഫോറസ്റ്റിലെ കാഴ്ചകളൊക്കെ. ഇവിടെ നിന്ന് നോക്കുമ്പം ഒരു കാഴ്ചകളെന്ന് പറയുന്നത് നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. കുറേ കുന്നുകളും അവിടെ അവിടെ ചെറിയ ചെറിയ പച്ചപ്പുല്ലുകളും അങ്ങനെയെല്ലാം ഉള്ള വളരെ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ വാഗമണിലെ മൊട്ടക്കുന്ന് ഇരിക്കുന്ന ആ ഒരു പ്രദേശം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പം തന്നെ അറിയാൻ പറ്റും, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
ഇത് നമ്മൾ ആ മൊട്ടക്കുന്നിൽ നിന്ന്
പുറത്തിറങ്ങുമ്പം കാണുന്നൊരു കാഴ്ചയാണ്. ഒരുപാട് ഷോപ്പുകളുണ്ട്, ടോയ്സ്, തേയില, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പ് ഈ മൊട്ടക്കുന്നിൽ ഇറങ്ങുമ്പം ആ പരിസരത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇതിലേക്കുള്ള കാണാനുള്ള ഫീ എന്ന് പറയുന്നത് 30 രൂപയാണ് ഒരാളിനുള്ളത്. പിന്നെ അഡീഷണൽ ക്യാമറ കൊണ്ടുവന്നെങ്കിൽ അതിന് 500 രൂപ അവിടെ പേ ചെയ്യണം. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. കാരണം ഇവിടെ ഒരു നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഇന്നിപ്പോൾ ഒരുപാട് കുട്ടികളാണ് വന്നിരിക്കുന്നത് കൂടുതൽ ഇവിടെയും.
ഇതാണ് കേട്ടോ വാഗമണിലെ Glass Bridge എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് ഗ്ലാസ് ബ്രിഡ്ജും ആ പരിസരമൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ആ കോടയെല്ലാം മൂടിക്കിടക്കുന്ന ആ താഴ്വരവും എല്ലാം അടിപൊളിയാണ്. പക്ഷേ ഇവിടെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനുള്ള ചാർജെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, എത്ര രൂപ വേണമെന്നുള്ളതൊക്കെ. അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന്. പിന്നെ നമുക്കിതിൻ്റെ ടിക്കറ്റ് ഇവിടെ നിന്നല്ല എടുക്കേണ്ടത്, ഇതിൻ്റെ എൻട്രൻസിൽ നിന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നാൽ മാത്രമേ നമുക്ക് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ അടുത്ത് വേറെ ടിക്കറ്റ് കൗണ്ടറൊന്നും ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ പരിസരത്തില്ല കേട്ടോ. ഇവിടെ ടിക്കറ്റ് നിരക്കൊക്കെ എഴുതി വെച്ചിട്ടേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അവിടുത്തെ ടിക്കറ്റ് നിരക്കൊക്കെ. ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നതിന് മുമ്പ് ഒരു എൻട്രൻസ് ഫീ കൊടുത്ത് വേണം നമുക്ക് അകത്ത് കയറാനുള്ളത്. അതിനുശേഷമാണ് നമുക്ക് ഈ അഡ്വഞ്ചർ പാർക്കിലേക്ക് മറ്റ് ഇതിനെല്ലാം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇവിടെ വേറെ അഡ്വഞ്ചർ പാർക്കുകളുണ്ട് കേട്ടോ, നമുക്കതൊക്കെ കാണാം എങ്ങനെ ഉണ്ടെന്ന്. ഈ റോപ്പിലൂടെ സൈക്കിളെല്ലാം ചവിട്ടിക്കൊണ്ട് പോകുന്ന ആ ഒരു ഇതുണ്ട്, നമുക്കടുത്ത അത് കാണാം എങ്ങനെ ഉണ്ടെന്ന്. ഇതാണ് കേട്ടോ ഒരാൾ ആ റോപ്പിലൂടെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതെല്ലാം അഡ്വഞ്ചർ പാർക്കിൽ ഉള്ളതാണ് കേട്ടോ. ഇതിലെല്ലാം ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള പേയ്മെൻറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കിതിലെല്ലാം കയറാൻ കഴിയത്തുള്ളൂ.
നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നെല്ലാം
ഇറങ്ങി മുകളിലേക്ക് വരുമ്പോൾ കാണുന്ന അടുത്തൊരു കാഴ്ച കേട്ടോ, നല്ല വളരെ അടിപൊളി ഭംഗിയാണ് കേട്ടോ അവിടെ. പിന്നെ ഇവിടെ വേറൊരു ഏറ്റവും വലിയ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ.
കാരണം ഈ ഊഞ്ഞാലിൽ നമ്മൾ കയറി ഇരുന്നതിന് ശേഷം ആ ലിവർ വലിക്കുമ്പോൾ വളരെ മുന്നിലേക്കാണ് ആ ഊഞ്ഞാൽ പോകുന്നത്. കണ്ടോ? ഇവിടെ കണ്ടതിൽ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം എന്ന് എനിക്ക് തോന്നുന്നത് ഈ പാരാഗ്ലൈഡിങ് നടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ നമുക്ക് അകത്തേക്ക് പ്രവേശനമില്ല. ഈ പാരാഗ്ലൈഡിങ്ങിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ റിലേറ്റീവ്സിന് മാത്രമേ ഈ പാരാഗ്ലൈഡിങ് നടക്കുന്ന സ്ഥലത്തേക്ക് പ്രവേശനമുള്ളൂ. അവിടെ ഒരു നെറ്റ് വെച്ച് അവർ കവർ ചെയ്തിരിക്കുകയാണ്, കാരണം മറ്റുള്ളവരകത്തേക്ക് കയറാതിരിക്കാനായിട്ട്. എന്തുകൊണ്ടും അടിപൊളി തന്നെ കേട്ടോ പാരാഗ്ലൈഡിങ്ങും ആ ഇതൊക്കെ. പാരാഗ്ലൈഡിങ്ങിന് ഒരാളുള്ള ഫീ എന്ന് പറഞ്ഞാൽ 4500 രൂപയാണ് കേട്ടോ. 4500 രൂപ കൊടുത്താൽ നമുക്ക് അടിപൊളിയെന്ന് കാണുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും. കാരണം ഈ മലയുടെ മുകളിലെല്ലാം പറന്ന് കറങ്ങി ആണ് തിരിച്ച് വീണ്ടും ഇവിടെ വരുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം അവർ നമ്മളെ പറത്തുന്നുണ്ട് കയറുന്ന ആളിനെ. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലം തന്നെ. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഈ പാരാഗ്ലൈഡിങ് കണ്ടിട്ടുണ്ട്. വർക്കല പോയപ്പോഴും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടത്തേക്കാളും ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ് കേട്ടോ. ഈ വാഗമണിൽ ആ ഒരു ഇതാണ് കേട്ടോ. ഒരാൾ പറന്ന് പോകുന്നുണ്ടോ. കാരണം ഈ മലകളുടെ പോയിട്ടാണ് തിരിച്ചു വരുന്നത്. അത്രയ്ക്കുള്ളൊരു ഫീലുള്ള സ്ഥലം തന്നെയാണ് ഈ പാരാഗ്ലൈഡിങ് നടക്കുന്ന സ്ഥലം. ഒരു പ്രകൃതി ഭംഗിയെ ചോദിച്ചാൽ അതും അടിപൊളിയാണ്. പക്ഷേ ഇതിൽ ഈ പോകുന്നവരുടെ റിലേറ്റീവ്സിന് മാത്രമേ അപ്പുറത്തേക്ക് പോകാൻ കഴിയത്തുള്ളൂ. അത് ഞാൻ ഒരിക്കൽ കൂടെ പറയണം, അല്ലാതെ ആർക്കും അവിടെ പോയി കാണാൻ പറ്റത്തില്ല. നെറ്റിന് ഇപ്പുറത്ത് നിന്ന് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വാഗമണ്ണ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നേരെ കുമളി ആ ഭാഗത്തേക്ക് പോവുകയാണ്. ഇത് വാഗമണ്ണിലെ നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ടല്ലോ, അവിടെ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നൊരു ഭാഗമാണ് കേട്ടോ. അവിടെ ഞങ്ങളങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ.
ഒരു തേയിലത്തോട്ടമാണ് കേട്ടോ. നല്ലൊരു വലിയൊരു തേയിലത്തോട്ടമാണ്. ഒരുപാട് ആൾക്കാരവിടെ ജോലി ചെയ്യുന്നുണ്ട്, അതും കാണാൻ പറ്റും. എങ്ങനെയുണ്ട് തേയിലത്തോട്ടമൊക്കെ? അതായത് വാഗമണ്ണിൽ നിന്ന് കുമളിയിലേക്ക് വരുന്ന വഴിയിലാണ് ഈ ഒരു തേയിലത്തോട്ടം ഞങ്ങൾ കണ്ടത്.
എൻ്റെ ഈ vagamon യാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.